അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് മിനിറ്റാണ് ഇവിടെ കൊടുത്തിരുന്നത്.
ഹായ് ഹലോ, ഞാൻ ഇന്ന് വളരെ ഹാപ്പിയിലാണ് നിങ്ങൾക്ക് രണ്ട് ഡിസൈൻ കാണിക്കാൻ പോകുന്നത്. കസ്റ്റമർ ഹാപ്പിനെസ്സും അതേപോലെ തന്നെ നമ്മുടെ മലപ്പുറം പെരിന്തൽമണ്ണയിൽ ന്യൂ ഷോപ്പ്, അതായത് സെക്കൻഡ് ബ്രാഞ്ച് ലേവൈറ്റിന്റെ ഓപ്പൺ ചെയ്യാൻ പോകുന്നതാണ്. സോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ത്രൂ ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. സോ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Le White Boutique and Le White Perinthalmanna ഒരു അടിപൊളി ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു രണ്ട് ഡിസൈനും ഓൺലൈൻ ത്രൂ ആയിരുന്നു കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റെഡ് കളറിൽ, റെഡ് എന്ന് പറയുന്നത് നല്ലൊരു ചില്ലി റെഡ് കളറാണ്, ലെഹങ്കയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഇത് സ്റ്റൈൽ ചെയ്തൊരു വെറൈറ്റി സ്റ്റൈലിലായതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ ലെഹങ്കയിൽ നിന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ലുക്കിംഗ് സോ ബ്യൂട്ടിഫുൾ അല്ലേ. നമുക്ക് ഇതിനോട് ബെൽറ്റും കൂടി അറ്റാച്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മെറ്റീരിയൽ നോക്കുമ്പോൾ ഇതിനൊരു ഷൈനി മെറ്റീരിയൽ ആണ്. ആൻഡ് ഓൾസോ ഇതിലേക്ക് heavy hand work stone also add ചെയ്തത് കൊണ്ട് വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇതിനെ
ഞാൻ ലാസ്റ്റ് മിനിറ്റാണ് ഇവിടെ കൊടുത്തിരുന്നത്. എന്നിട്ട് ഇവരും എപ്പോഴും അപ്ഡേറ്റ് ചെയ്യായിരുന്നു. ഞാൻ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുകയാണ്, എന്തായി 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 എന്ന് വെച്ചിട്ട്. പക്ഷെ ഇഷ്ടമായി ശരിക്കും, അടിപൊളിയായിട്ട്. ആ നൈസായിട്ട് നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. ഞാൻ വിചാരിച്ച പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. Thank you.
ഇതുപോലെയുള്ള നിങ്ങളുടെ ഈ ഒരു പ്യുവർ ഹാപ്പിനെസ് ആണ് ഞങ്ങളുടെ ഓരോ വളർച്ചയ്ക്കും പിന്നിലുള്ളത്. സോ അതുകൊണ്ട് നിങ്ങളോട് thanks പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും thank you, thank you so much. ഗൗണിൽ complete നല്ല തിക്കിലാണ് സ്ലീവ്സിന് വർക്ക് കൊടുത്തിട്ടുള്ളത്. And neck also and highlighting ഒക്കെ കൊടുത്തിട്ടുണ്ട് ഫ്ലോറൽ വർക്കിൽ. ആൻഡ് ദുപ്പട്ട നെറ്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നെറ്റിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വിത്ത് സ്റ്റോൺ ആഡ് ഓൺ ചെയ്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു ഡേ ടൈമിലാണെങ്കിലും നൈറ്റ് ഫംഗ്ഷൻ ആണെങ്കിലും ഇതിനൊരു ഷൈനിങ് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മളെ ബ്രൈഡിൻ്റെ ഒരു എക്സ്ട്രാ ഫോക്കസ് എന്തായാലും ഉണ്ടാണ്. അത് തന്നെയല്ലേ നമുക്ക് വേണ്ടത്. നമ്മൾ ബ്രൈഡായിരിക്കുമ്പോൾ നമ്മളെ തന്നെ ഫോക്കസ് ചെയ്യുക, നമ്മളൊരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റി. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമൈസേഷന് താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സ്റ്റോർ വിസിറ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് റെഫറൻസും നിങ്ങൾ ഐഡിയാസൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് അതിനനുസരിച്ചൊക്കെ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ് കേട്ടോ. സെക്കൻഡ് ഡിസൈൻ നോക്കുകയാണെങ്കിൽ പേർപ്പിൾ കളറാണ്. ഇതൊരു എലഗൻറ്റ് റിച്ച് ലുക്കിൽ വരുന്നൊരു വർക്കാണ്. അതിൻ്റെ ഒരു റിച്ച്നെസ് കീപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സർദോസി ആഡ് ഓൺ ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് ഭയങ്കര ഹെവി ആയിട്ട് നിറയെ വർക്ക് ഇല്ലാതെ അത് വർക്ക് ഉള്ളത് ഏറ്റവും റിച്ച് ആൻഡ് എലഗൻ്റ് ആയിട്ടാണ് ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതും കംപ്ലീറ്റ്ലി ഓൺലൈൻ ത്രൂ ആയിരുന്നു കേട്ടോ. നമ്മൾ ഡിസ്കഷൻസ് ആയാലും കളർ സെലക്ടിങ്ങും മെറ്റീരിയൽസും, അതായത് ഹാൻഡ് വർക്ക് ഓൾസോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഓൺലൈനായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ ഒന്ന് മാത്രമാണിത്. നമ്മൾ ഒരുപാട് ഡിസൈൻ ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്. സോ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിൻ്റെ ദുപ്പട്ട കണ്ട ഇത് എത്ര ബ്യൂട്ടിഫുൾ ആണല്ലേ. ഒരു പ്രത്യേക വർക്കാണ് വരുന്നത്. ഇനി ഈ ദുപ്പട്ടയും അതേപോലെ തന്നെ കുറച്ചുകൂടി ബ്ലൗസ് കുറച്ചുകൂടി ഹെവി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് material work plus hand work highlighting ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. സോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ ലേവൈറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഓക്കെ, ബൈ, thank you.